ഏവം വിധാനി കർമാണി ഗോപാഃ കൃഷ്ണസ്യ വീക്ഷ്യത്തെ അതദ്വീര്യവിധ പ്രോജുഃ സമഭ്യേത്യ സുവിസ്മിതാഃ ബാലകസ്യ ഏതാനി കർമാണി അത്യത്ഭുതാനി വൈ കഥമരിഹത്യസൗ ജന്മഗ്രാമ്യേഷു ആത്മജുഗുപ്സിതം യസപ്തഹായനോ ബാലഃ കരേണ ഐകേന ലീലയാ കഥം ബിഭ്രൽ ഗിരിവരം പുഷ്കരംഗജരാടിവ തോകേനാമീലിതാക്ഷേണഭൂതനായ മഹൗജസ പീതസ്തനസഹ പ്രാണൈഃ കാലേനേവ യസ്തനോഃ ഹിന്വതോധശയാനസ്യ മാസ്യസ്യ ചരണാവുദക് അനോപദദ്വിപര്യസ്തം രുദത പ്രപദാഹതം ഏകഹായനാസീനോ ഹ്രിയമാണോ വിഹായസ ദൈത്യേന യസ്തൃണാവർത്തമഹൻ കണ്ഠഗൃഹാതുരം ക്വചിദ്ധയ്യങ്കവസ്ഥൈന്യ മാത്രബദ്ധ ഉലൂഖലെ ഗച്ഛൻ അർജുനയോർമധ്യബാഹുഭ്യാം താവപാതയൽ വനേ സഞ്ചാരേന വത്സൻസരാമോ ബാലകൈർവൃത ഹന്തുകാമോ ബഗം ദോർഭ്യമുഖതോര്യമപാടയൽ വത്സേഷു വത്സരൂപേണ പ്രവിശന്തം ജിഘാംസയ ഹത്വാ നിപാതയത്തേന കപിഥാനി ജലീലയ ഹത്വാ രാസഭദൈതേം തൽബന്ധൂംശ ബലാന്വിത ചക്രേ താലവനം ക്ഷേമ പരിപക്വ ഫലാന്വിതം പ്രലംബം ഘാതയിത്തോഗ്രം ബലേന ബലശാലിന അമോജയിൽ വ്രജപശൂൻ ഗോപാം ശാരണ്യവന്ഹിതഃ ആശീവിഷതമാഹീന്ദ്രം ദമിത്വ വിമതം ഹൃദാൽ പ്രസഹ്യോദ്വാസി യമുനാം ചക്രേ സൗ നിർവിഷോദകാം ദുസ്ത്യജശ്ചാനുരാഗോസ്മിൻ സർവേഷാം നോ വ്രജൗകസാം നന്ദ തേ തനയേസ്മാസുതസ്യാപ്യ ഉൽപ്പത്തിക കഥം കോ സപ്തഹായനോ ബാലഃ കോ മഹാദ്രിവിധാരണം തതോ നോ ജായത്തെ ശങ്കാവ്രജനാഥ തവാത്മജേ നന്ദ ഉവാച ശ്രൂയതാമേ വചോ ഗോപവേദു ശങ്കാച ഓർഭഗേ ഏനം കുമാരമുദ്ദിശ്യ ഗർഗോ മേതുവാചഃ വർണ്ണാസ്ത്രേ കിലാസ്യാസൻ ഗൃഹതോന്യുകം തനൂഃ ശുക്ലോ രക്തസ്തഥാ പീത ഇദാനിം കൃഷ്ണതാം ഗത പ്രാഗയം വസുദേവസ്യ കുജിജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാഃ സംപ്രചക്ഷതേ ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യതേ ഗുണകർമാനി രൂപാണി താന്യഹം വേദനോ ജനാഃ ഏഷവശ്രയാധാസിൽ ഗോപഗോകുലനന്ദനഃ അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥ പുരാനേന വ്രജപതേ സാധവോദസ്യുപീഡിതാഃ അരാജകേ രക്ഷ്യമാണ ജിഗ്യുർദസ്യുൻ സമേധിതാഃ യ ഏതസ്മിൻ മഹാഭാഗാഃ പ്രീതിം കുർവന്തി മാനവാഃ നാരയോഭീഭവന്തി ഏതാൻ വിഷ്ണുപക്ഷാനിവാസുരാഃ തസ്മാം നന്ദ കുമാരോയം നാരായണ സമോ ഗുണൈഃ ശ്രിയാകീർത്തിയാനുഭാവേന തൽക്കർമ്മസൂന വിസ്മയഃ ഇത്യദ്ധാമാം സമാധിശ്യ ഗർഗേജ സ്വഗൃഹം ഗതേ മന്യേ നാരായണസ്യാംശം കൃഷ്ണമക്ലിഷ്ടകാരിണം ഇതി നന്ദവച ശ്രുത്വാ ഗർഗഗീതം വ്രജൗകസഃ ദൃഷ്ടശ്രുതാനുഭാവാസ്തേ കൃഷ്ണസ്യ അമിതതേജസഃ മുദിതാനന്ദമാനർച്ചുഃ കൃഷ്ണം ജഗത വിസ്മയാഃ ദേവേ വരുഷതി യജ്ഞവിപ്ലവരുഷ വജ്രാശ്മവരുഷാനിലൈഃ സീതൽപാലപശുസ്ത്രീ ആത്മശരണം ദൃഷ്ട്വാനുകമ്പ്യുൽസ്മയൻ ഉൽപാട്യൈകകരേണ ശൈലമബലോ ലീലോച്ഛലീന്ദ്രം യഥാ ബിഭ്രൽഗോഷ്ഠമപാൻ മഹേന്ദ്രമദഭിൽ പ്രിയാന്ന ഇന്ദ്രോ ഗവാം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഷഡ്വിംശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
അജ്ഞന്മാരായ സാധാരണ മനുഷ്യർക്കോ, ഓ കൃഷ്ണൻ സാധാരണ ഒരു കുട്ടി, 12 വയസ്സായൊരു ഗോപക്കുട്ടിയായിട്ട് തോന്നി. യോഗികൾക്കോ പരമാത്മതത്വം രൂപമെടുത്ത് വരുന്നത് പോലെ തോന്നി. വൃഷ്ണികൾക്കോ പരദേവതയായിട്ട് തോന്നി. നന്ദഗോപാദികൾക്കോ ഓ ഞങ്ങളുടെ ഉണ്ണികൃഷ്ണൻ. കംസൻ തൻ്റെ അന്തകനായി തോന്നി. ഒരേ കൃഷ്ണനല്ലേ വന്നത്? ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആ കൃഷ്ണനെ കണ്ടത്. എന്താ അതിൻ്റെ അർത്ഥം? ഈ ലോകം, ഭഗവത് സൃഷ്ടമായ ലോകം ഒന്ന് തന്നെ എല്ലാവർക്കും. പക്ഷേ ഓരോരുത്തരും ഈ ലോകത്തെ കാണുന്നത് അവരവരുടെ കണ്ണുകളിലൂടെയാണെന്നർത്ഥം. വേദാന്തശാസ്ത്രത്തിൽ ഇതിന് ദൃഷ്ടി സൃഷ്ടിവാദം എന്നാ പറയാം. സൃഷ്ടി എങ്ങനെയോ അങ്ങനെയല്ല നമ്മുടെ ദൃഷ്ടി. നമ്മൾ കാണുന്ന എല്ലാവരും ഒരുപോലെയല്ലല്ലോ, അല്ലേ? നമ്മുടെ ദൃഷ്ടിക്കനുസരിച്ചാണ് നമുക്ക് ഈ സൃഷ്ടിയും പ്രപഞ്ചവും അനുഭവപ്പെടണമെന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ വാസനയുടെ കളർ അനുസരിച്ചാണ് നമ്മൾ ഈ ലോകത്തെ കാണുക. ചോന്ന ചില്ലുള്ള കണ്ണട വെച്ചവനൊക്കെ ചോപ്പയല്ലേ കാണുക? പച്ച ചില്ലുള്ള കണ്ണട വെച്ചെങ്കിലോ ഓൻ പറയൊക്കെ പച്ചയാണെന്ന്, അല്ലേ? കറുപ്പിട്ടവൻ കറുപ്പാ പറയും, അല്ലേ? ശരിയല്ലേ? ആ ഓരോരുത്തരും അവരവരുടെ പൂർവ്വസംസ്കാരത്തിൻ്റെ വാസനകളുടെ കവറ് ഇട്ടിട്ടുള്ള കണ്ണാടിയിലൂടെ, മനസ്സാകുന്ന കണ്ണാടിയിലൂടെ ഈ ലോകത്തെ നോക്കണു. മനസ്സിലായോ? ചിലർ ശത്രുവായി, ചിലർ മിത്രമായി, ചിലർ ബന്ധുവായി. ആ വാസനയാവുന്ന ആ കണ്ണട മാറ്റിക്കഴിഞ്ഞാലോ, വിശുദ്ധ മനസ്സുകൊണ്ട് നോക്കുമ്പോഴോ എല്ലാം ഭഗവാൻ. മനസ്സിലായോ? അതാണ് സജ്ജനങ്ങൾ, സന്തമഹാത്മാക്കൾ ലോകത്തെ ഭഗവാനായിട്ട് കാണുന്നു. ഇതാണ് എല്ലാവരും രാമകൃഷ്ണന്മാരൊക്കെ പുഷ്പവർഷം ചെയ്യുക, അവർക്ക് മാലകൾ അണിയിക്കുക, അവരെ വാഴ്ത്തുക, പുകഴ്ത്തുക, രാമകൃഷ്ണന്മാരുടെ മഹത്വം, ഗോകുലവാസികളുടെ മഹത്വം ഒക്കെ വാഴ്ത്തി സ്തുതിക്കുക. ഈ രാജശത്രുക്കളെ കൊണ്ടുവന്ന് മഹാരാജാവിൻ്റെ മുമ്പിൽ വെച്ച് പുകഴ്ത്തുക, പിടിക്കോ? ഉടനെ മുഷ്ടിക്കനും ചാണൂരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏയ് സിഗ്നൽ കൊടുത്തു. ഉടനെ ചാണൂരെ മുമ്പിൽ വന്നു, ഏ രാമ, ഏ കൃഷ്ണ മഹാരാജ, നിങ്ങൾ കാട്ടിൽ കളിക്കാൻ പോണ സമയത്ത് ദ്വന്ദ്വയുദ്ധം ചെയ്ത് കളിക്കാറില്ലേ? മഹാരാജാവിന് മല്ലയുദ്ധം കാണണം, ദ്വന്ദ്വയുദ്ധം കാണുന്ന മോഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് യുദ്ധത്തിന് വരണം എന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, വളരെ വളരെ വിനയത്തോടുകൂടി കൃഷ്ണൻ പറയുക, ആ ഞങ്ങൾ മഹാരാജാവിൻ്റെ പ്രജകൾ തന്നെ, മഹാരാജാവിനെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാട്ടിൽ ഞങ്ങൾ കൂട്ടുകാരോട്ട് കളിക്കുമ്പോൾ പല കളികളും കളിക്കും, അതിൽ ദ്വന്ദ്വയുദ്ധമൊക്കെ കളിക്കാറുണ്ട്. പക്ഷേ ബാലാവയം ഞങ്ങൾ കുട്ടിയോളും നിങ്ങൾ വലിയ തടിമാടന്മാരും സമന്മാർ തമ്മിലല്ലേ ഇടിയ ഗുസ്തി കൂടിയ രസമുള്ളൂ. അതുകൊണ്ട് തുല്യബലൈ ക്രീഡിഷ്യാമോ യഥോചിതം, ഞങ്ങൾക്ക് തുല്യബലവാന്മാരായ കുറച്ച് കുട്ടികളെ തരാമെങ്കിൽ ഞങ്ങളും ഒരു പ്രദർശനം കാഴ്ചവെക്കാമെന്ന്. അതൊക്കെ അല്ലെങ്കിലോ അധർമ്മാണേ, ശക്തന്മാർ ശക്തിയില്ലാത്തവർ തമ്മിൽ ഗുസ്തി കൂടുന്നത് അധർമ്മല്ലേ എന്ന് പറഞ്ഞു ഭഗവാൻ. അത് കേട്ട സമയത്ത് ചാണൂരൻ പറയാ, ന ബാലോന കിശോരസ്ത്വം ബലശ്ച ബലിനാം വരഹ നീയോ ബാലൻ, നീയോ കിശോരൻ, നീയോ കുമാരൻ, നീ ബലവാന്മാരിൽ അതിബലവാനാണ്. ഭഗവാൻ പറഞ്ഞിട്ടല്ലോ, ബലം ബലവതാമസ്മി, ബലവാന്മാരുടെ ബലം ഞാനാ. നീ മഹാബലശാലിയാ. എന്താ കാരണം? 10,000 ആനയുടെ ശക്തിയുള്ള കുവലയാപീഠത്തെ കൊന്ന അതിൻ്റെ കൊമ്പും തോളത്ത് വെച്ച് കൊണ്ടുവരണ നീയാ പറഞ്ഞേ, നീ കുട്ടി, നിനക്ക് തുല്യബലവാന്മാരായിട്ട് ആരവിടെ ഇല്ലാത്തവർ, അതുകൊണ്ട് നീ എന്നോട് യുദ്ധം ചെയ്യൂ, മുഷ്ടികനോട് രാമൻ യുദ്ധം ചെയ്യട്ടെ എന്ന് വെല്ലുവിളി സ്വീകരിക്കണ്ടേ? ആനക്കൊമ്പൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു, മഞ്ഞപ്പെട്ടെന്ന് ഒതുക്കി കൊടുത്തു, ആ കൗശയുടെ തരയെ കെട്ടി കയ്യൊക്കെ അടിയടിച്ചുകൊണ്ട് ഒരു ചാട്ടം ആ രംഗത്തേക്ക്. പിന്നെ എന്താ ഒരു രസം എൻ്റെ കുട്ടികളെ, ആ കളി കാണേണ്ടതായിരുന്നു. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക. ഹാ ഓ കാണികൾ പറയാ, അഭ്യാസികൾ പറയാ, ഏത് കളരിയിലെ രാമകൃഷ്ണന്മാർ ഈ മല്ലയുദ്ധം പഠിച്ചത്? പക്ഷേ സജ്ജനങ്ങൾക്കിത് കണ്ട് സഹിക്കണില്ല. നോക്കൂ, രാമൻ്റെ മുഖം ആകെ ചോന്നു, കൃഷ്ണൻ്റെ മുഖം ആകെ വേർത്തു. ഈ കൊച്ചു കുട്ടികളെ തല്ലിക്കൊലിക്കണേ, നമ്മുടെ മുമ്പിലിട്ട് തല്ലിക്കൊലിക്കണേ കാണാൻ നമ്മൾ വരേണ്ടി വന്നുവല്ലോ. ചില അങ്ങോട്ട് നോക്കണില്ല, താഴെ താഴെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. ചില ആൾക്കാർ പറഞ്ഞു, ഈ അധർമ്മ സഭയിൽ ഇരിക്കണവർക്കും കൂടി അധർമ്മം വരും. ഈ അധർമ്മല്ലേ ഇത്? ഈ കൊച്ചു പിഞ്ചു പിഞ്ഞുങ്ങളെ ഈ വലിയ അടിമാരന്മാർ ഇടിക്കുക, ഓ കാലിൽ പിടിച്ച് വലിച്ചെറിയുക, ഒടിയൊന്നിങ്ങനെ അമർത്തുക, കെട്ടിപ്പിടിക്കുക, ഉണ്ടല്ലോ. അവർ ചില ആൾക്കാർ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. ആ ഭഗവാൻ വിചാരിച്ചു താമസിപ്പിക്കേണ്ടെന്ന്. ഉടനെ ഭഗവാൻ ചാണൂരനെ മറിച്ചിട്ടു. അവൻ്റെ കാലെടുത്ത് വലി രണ്ട് കാലും പിടിച്ചിട്ട് വട്ടത്തിൽ അങ്ങോട്ട് കറക്കിയിട്ട് നിലത്തൊരടിയടിച്ചു. അതോടുകൂടി ബലരാമൻ ഏട്ടൻ്റെ അനിയൻ്റെ സിഗല് കിട്ടാൻ കാട്ടിരിക്കുകയായിരുന്നു ഏട്ടനെ. ഉടനെ മുഷ്ടികനെയും അതുപോലെ തന്നെ താഴത്തടിച്ചു വിട്ടിട്ട് വട്ടത്തിൽ കറക്കിക്കൊണ്ട് നിലത്തടിച്ചു. പിന്നെ ശലൻ തോശലകൻ മുതലായേക്കുന്നു. ശലനെ തലയ്ക്കൊരു ചവിട്ട് കൊടുത്തു കൃഷ്ണൻ, അതോടുകൂടി ശലൻ്റെ കഥ കഴിഞ്ഞു. തോശലനെ ഒരു ഇടി കൊടുത്തു, അവൻ്റെ കഥ കഴിച്ചു. പ്രഥമമല്ല ന്യായം എന്ന് പറയുക. ഈ നാലഞ്ച് പേരെ ശരിയാക്കിയോട് കൂടിയിട്ടോ മൂന്നാല് പേരെ ശരിയാക്കിയോട് കൂടിയിട്ടോ ബാക്കിയുള്ള മല്ലന്മാരൊക്കെ ജീവനും കൊണ്ട് ഓടറ ഓട്ടം. വാദ്യഘോഷം ഇങ്ങനെ മല്ലവാദ്യം ഇങ്ങനെ ഉച്ചത്തിൽ കൊട്ടുക, എല്ലാവരും ജയ വിളിക്കുക, രാമകൃഷ്ണന്മാർക്ക് ജയ, രാമന് ജയ, കൃഷ്ണ ജയ, എല്ലാവർക്കും. കംസനാ സഹ്യം, ഇത് സഹ്യം പറ്റണില്ല. ആരെവിടെ ഈ രാമകൃഷ്ണന്മാരെ പിടിച്ചു കെട്ടിൻ, അവരെ നിങ്ങളെ കൊന്നുകളയിൻ, വസുദേവരെ കൊല്ലിൻ, ആ ഉഗ്രസേനെ കൊല്ലിൻ, നന്ദബായെ പിടിച്ചു കെട്ടി അവരുടെ സ്വത്തൊക്കെ പിടിച്ചിറക്കിൻ. ഒരുപാട് ആജ്ഞ. ഇത് പറയുമ്പോഴേക്കും ഭഗവാൻ പരുന്തെങ്ങനെയാണോ ഈ പാമ്പിനെ റാഞ്ചാൻ ചാടി വീണത്, ഇതുപോലെ ഭഗവാൻ ഇവിടുന്ന് ഒരൊറ്റ കുതിക്ക് ഉയർന്ന മഞ്ചത്തിലിരിക്കുന്ന കംസൻ്റെ അടുത്തെത്തി. കംസനപ്പോഴേക്കും വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് കൃഷ്ണനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഭഗവാൻ അവനെ ഒരു വിധത്തിൽ അങ്ങോട്ട് ഒതുക്കി ആ തലമുടിക്കുത്തിന് അങ്ങോട്ട് പിടിച്ചിട്ടേ ആ മണ്ഡപത്തിൽ നിന്ന് മോളിൽ നിന്ന് മഞ്ചത്തിൽ താഴേക്ക് ഒരു തള്ള് പിടിടാന്ന് പറിച്ചുകൊണ്ട് മലന്നടിച്ച് വീണു കംസൻ. പ്രഭു അവൻ്റെ മോളിൽ നിന്ന്, ഓ അനന്തശക്തി സ്വരൂപനല്ലേ ഭഗവാൻ, 10,000 ആനയെ കൊന്നവനല്ലേ ആ ഭഗവാൻ. അവിടുന്ന് ആ കംസൻ്റെ മാറിലേക്ക് ഒരൊറ്റ ചാട്ടം.
കംസൻ്റെ മാറിൽ ഒരു ഇടി കൊടുത്തപ്പോഴേക്കും കംസൻ്റെ അല്ലാണ്ട് തന്നെ കംസനെ പേടിച്ച് പേടിച്ച് ചത്തു കഴിഞ്ഞിക്കണു ഏതാണ്ട്. പക്ഷെ ഒരു ഭാഗ്യം ഉണ്ടായി കംസന്. എന്താ അത്? 12 നീണ്ട വർഷം ഭയത്തോടുകൂടിയാണെങ്കിലും ഹരിയെ മറക്കാനായില്ല. ആ ഹരിസ്മരണ ചെയ്ത കംസൻ്റെ മനസ്സ് പരിശുദ്ധമായി. ആ മഹാപ്രഭുവിനെ മാറിലിരുത്തിക്കൊണ്ട് ആ സച്ചിദാനന്ദമൂർത്തിയുടെ ആ തിരുമുഖം കണ്ട് കണ്ണുകളടച്ച കംസൻ വൈകുണ്ഠത്തിലെത്തി, സായുജ്യമുക്തി കിട്ടി. 12 കൊല്ലം വെള്ളത്തിൻ്റെ അടിയിൽ പോയി യോഗശക്തി കൊണ്ട് യോഗസാധനകൾ ചെയ്ത സൗഭരിക്ക് വാസനകളെ ജയിക്കാനായില്ല. മത്സ്യങ്ങളുടെ ദാമ്പത്യം കണ്ടപ്പോൾ പോയി 50 കല്യാണം കഴിച്ച് കൂടി. നോക്കണം, വളരെ ശക്തമായിട്ടുള്ള കാര്യം അത്. ഇവിടെ പേടിച്ചിട്ടാണെങ്കിലും നിരന്തര ഹരിസ്മരണ കൊണ്ട് ഈ കംസൻ സായുജ്യമുക്തി അടഞ്ഞു. ഹരിസ്മൃതി സർവവിപത് വിനാശനം മറക്കാൻ പാടില്ല. ഹരിസ്മരണയാണ്, നിത്യനിരന്തര ഹരിസ്മരണ ഒന്ന് മാത്രമാണ് മക്കളെ നമ്മുടെ ഏകമായ ധർമ്മം, കടമ. ബാക്കിയൊക്കെ വിട്ടോളൂ, ബാക്കി എല്ലാ അനുഷ്ഠാനവും ഒക്കെ ഇതിനു വേണ്ടിയിട്ടാണ്. ഉള്ളിലെപ്പോഴും ഹരിസ്മരണ, ആ ആത്മനാഥനായ ഭഗവാന്റെ സ്മരണ. ആ സനകാദി മഹർഷിമാരെ എങ്ങനെയാ നടക്കണേന്നറിയാമോ? ഹരിശരണം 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 ജപിച്ചുകൊണ്ടേ നടക്കുക. സനകാദികളുടെ മനസ്സ് അര നിമിഷ നേരം പോലും ഭഗവാനെ മറന്ന് ലോകത്തിലേക്ക് പോകണില്ല എന്ന്. നമ്മുടെയൊക്കെ സ്ഥിതിയോ, ഈ ലോകത്തിൽ നിന്ന് അരനിമിഷം ഭഗവാനിലേക്ക് പോവാനാ നമ്മളെ പാടണ പാട് അല്ലേ? ഭഗവാനെന്ന് വിചാരിക്കുമ്പോഴെങ്കിലും കുതറിപ്പാഞ്ഞ് പോവല്ലേ, കയറ് പൊട്ടിച്ചോടുന്ന പശുവിനെ മാതിരി. നോക്കൂ, ഹരിസ്മരണം, ഭഗവാനെ സ്നേഹിക്കൂ, ആ സ്നേഹപൂർവം ഭഗവാനെ സ്മരിക്കൂ. ഭഗവത് സ്മരണയാണ് ഏറ്റവും വലിയ സാധന. ബാക്കിയെല്ലാം സെക്കൻഡറി, റിച്വൽസൊക്കെ സെക്കൻഡറി. റിച്വൽസൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ റിച്വൽസിൽ ഈ ചടങ്ങി കുടുങ്ങി കിടക്കരുതേ. ചടങ്ങുകളൊക്കെ എന്തിനാണെന്നറിയണം. തത്വം അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചടങ്ങി കുടുങ്ങി പോകും. മനസ്സിലായോ? എപ്പോഴും നമ്മുടെ ആത്മാവായി, നമ്മുടെ അച്ഛനായി, അമ്മയായി, ബന്ധുവായി, സുഹൃത്തായി, നമുക്കെല്ലാമെല്ലാമായി നമ്മെ നാമാക്കുന്ന ആ ഭഗവാനെ മറക്കാൻ പാടുവോ? ആ ഭഗവാനല്ലേ നമ്മുടെ സർവസ്വം. ഇത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് എന്തിനു സമയമില്ലെങ്കിൽ നമുക്ക് ഭഗവാനെ ഭജിക്കാൻ സമയമുണ്ടാവും, അവിടുത്തെ നാമം ജപിക്കാൻ സമയമുണ്ടാവും. മനസ്സിലായോ? എന്തും അവിടുത്തെ വിചാരിച്ചു കൊണ്ട് വേണം ചെയ്യാൻ. അങ്ങനെയുള്ള കംസനും സൽഗതി കിട്ടി. നോക്കൂ, വിദ്വേഷത്തോ ഭയത്തോടെയാണെങ്കിലും നിരന്തരം ഭഗവാനെ സ്മരിച്ചാൽ വാസനകൾ മുഴുവൻ ക്ഷയിക്കുകയായി. വാസന നശിച്ചാലേ മനസ്സ് ഭഗവാനിൽ അടങ്ങു ചേരൂ. ഭഗവാനോട് ചേർന്നാലേ, മനസ്സ് ഭഗവാനോട് ചേർന്നാലേ സംസാരത്തിൽ നിന്ന് മോചനമുള്ളൂ കേട്ടോ. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെയോ രംഗമൊക്കെ മാറി. എല്ലാവരും ഇതുവരെ കംസനെ ജയി വിളിച്ച ആൾക്കാർ മുഴുവൻ കൃഷ്ണൻ ജയി വിളിക്കാൻ തുടങ്ങി. കൃഷ്ണൻ രാജാവണമെന്നായി, കൃഷ്ണനെ ചക്രവർത്തിയാക്കണമെന്നായി. ഭഗവാൻ രാജാവാവണ ആളല്ല, ഭഗവാൻ കിങ് മേക്കറാ.
മനസ്സിലായോ? ഭഗവാൻ പറഞ്ഞു, ഞാനൊന്നുമല്ല, ഇവിടെ മുത്തശ്ശൻ ഉഗ്രസേന മഹാരാജാവായിരുന്നല്ലോ ഇവിടുത്തെ ചക്രവർത്തി. കംസൻ നിഷ്കാസനം ചെയ്ത് സ്വയം ജയിലിലിട്ടിട്ട് സ്വയം രാജാവായി പ്രഖ്യാപിച്ച് ഭരണം പിടിച്ചെടുക്കല്ലേ ഇതേ. അതുകൊണ്ട് ഉഗ്രസേന മഹാരാജാവിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. അദ്ദേഹത്തിനെ കുളിപ്പിച്ച് വസ്ത്രാലങ്കാര വിഭൂഷിതനാക്കി ആ സിംഹാസനത്തിലിരുത്തി. എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശനാണ് ഇവിടുത്തെ ചക്രവർത്തി, എന്നും അന്നും ഇന്നും ഞങ്ങളൊക്കെ അവിടുത്തെ സേവകന്മാർ. ഞങ്ങളവിടെ അങ്ങേ സേവിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഒരു ശക്തിയും അവിടുന്ന് ഭയപ്പെടേണ്ടതില്ല. ലോകപാലകന്മാരും ദേവതകൾ പോലും അങ്ങേക്ക് കപ്പം തരും. ഉഗ്രസേന മഹാരാജാവിനെ രാജാവാക്കി വാഴിച്ചു. അതിനുശേഷം ചെയ്തെന്താ? ഓടി കൃഷ്ണൻ എന്ത് ചെയ്തു? ജയിലിലല്ലേ അച്ഛനും അമ്മയും. അച്ഛൻ്റെ അമ്മയും അവിടുന്ന് മോചിപ്പിച്ചു. അച്ഛൻ്റെ അമ്മയുടെ കാലങ്ങോട്ട് വീണ് നമസ്കരിക്കുക. വസുദേവരും ദേവകിയും തൻ്റെ ഉണ്ണികൾ സാക്ഷാൽ സർവേശ്വരനാണ്, ഈശ്വരാവതാരാണെന്ന് അറിഞ്ഞ് തൊഴുതുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഭഗവാൻ തൻ്റെ മായ അങ്ങോട്ട് പ്രയോഗിച്ചു. മാതാപിതാക്കന്മാരെ നോക്കാത്ത പുത്രന്മാരെ മഹാപാപികളാ, ദുഷ്ടന്മാരാ, നീചന്മാരാ. പക്ഷെ എന്താ ചെയ്യുക? കുട്ടികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ധർമ്മം നിർവഹിക്കാനായില്ലല്ലോ അച്ഛാ അമ്മേ. ആ കംസനെ പേടിച്ച് നാട് വിട്ട് കുറേ കാലം താമസിക്കേണ്ടി വന്നുകൊണ്ട് എന്ന് പറഞ്ഞ് ആ അമ്മയെ കെട്ടിപ്പിടിക്കണു. അപ്പോഴേക്കും നോക്കണം, ആ ദേവകിയുടെ സ്ഥലങ്ങളിൽ നിന്ന് ആ പ്രേമവാത്സല്യം കൊണ്ട് പാലൊഴുകാൻ തുടങ്ങി. വാരിയെടുത്ത് മാറോട് ആലിംഗനം ചെയ്തു രാമനെയും കൃഷ്ണനെയും. അതിനുശേഷം ഗർഗമഹർഷി വിളിച്ച് ജാതകർമ്മം പോലുള്ള കർമ്മങ്ങൾ ആ ചെയ്യേണ്ട കുട്ടികൾക്ക് ചെയ്യേണ്ട ഷോഡശ സംസ്കാരങ്ങളുണ്ടേ, അതൊക്കെ നന്ദൻ അവിടെ ചെയ്യിച്ചിട്ടുണ്ട്, ഇവിടെ ചെയ്യിച്ചിട്ടില്ല, ഇതൊക്കെ അവിടെ ചെയ്യിച്ചു. അത് കഴിഞ്ഞ് ഭഗവാൻ നന്ദഗോപരെ സമീപിച്ചു. നന്ദഗോപർക്കാകപ്പാടെ ഇനി എന്താ ചെയ്യേണ്ടത് നിശ്ചയില്ലാണ്ടായി. രാമൻ തൻ്റെ മകനല്ല, രോഹിണി പുത്രനാണെന്നറിയാം. പക്ഷെ കൃഷ്ണൻ തൻ്റെ മകനല്ല എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടോ അവർ? ഇപ്പൊ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴല്ലേ കൃഷ്ണനും ദേവകീപുത്രനാണ്, ഞങ്ങൾ വളർത്തിയുണ്ടായെന്ന് മനസ്സിലായത്. ഞാൻ എങ്ങനെ തിരിച്ചുപോയി? ഇതെങ്ങനെ യശോദയെ വിശ്വസിപ്പിക്കുക, യശോദയ്ക്ക് വിശ്വസിപ്പിക്കാൻ പറ്റിയത്? കണ്ണുകളോട് നിൽക്കുന്ന ആ നന്ദബാബയുടെ കൽക്ക പോയി വീണു കേട്ടോ. രാമനും കൃഷ്ണനും കെട്ടിപ്പിടിക്കണം, കെട്ടിപ്പിടിക്കണു. ഛാ അമ്മേ, സ്വന്തം അമ്മയും അച്ഛൻ്റെയും അഭാവം അറിയിക്കാതെ ഞങ്ങളെ സ്നേഹത്തോടെ പാലുകൂട്ടി വളർത്തിയ നിങ്ങളോട് ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കണം. ഞങ്ങളെങ്ങനെയാണ് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ? ഇതാ ഇവിടുത്തെ സ്ഥിതികളൊക്കെ അച്ഛൻ കണ്ടില്ലേ, കംസനെ മരിച്ചു കൊന്നെങ്കിലും ഇനി ഇവിടുത്തെ സ്ഥിതികൾ ശാന്താവാൻ കുറച്ച് നാളും കൂടി വേണ്ടി വരും. ഞങ്ങളുടെ സാന്നിധ്യം കുറച്ച് ദിവസം കൂടി ഇവിടെ വേണ്ടി വരും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയായതിന് ശേഷം സ്ഥിതിഗതികളൊക്കെ ഒന്ന് ശാന്തമായ ഞങ്ങൾ വരാവേ വരാട്ടോ അച്ഛാ.
അമ്മോട് പറയണേ എന്ന് പറഞ്ഞ് അവിടുന്ന് വന്ന ഗോവന്മാർക്കും കൂട്ടുകാർക്കും അച്ഛനും അമ്മയ്ക്കും തേരിൽ എന്തെല്ലാമാണ് സമ്മാനങ്ങൾ കൃഷ്ണൻ കൊണ്ടു നടക്കണ സ്നേഹത്തോടെ. അതൊക്കെ കൊടുത്ത് നന്ദഗോപർക്ക് തിരിച്ചു പോകാണ്ടിരിക്കാനും വയ്യ. കാര്യം അദ്ദേഹത്തിന് കാര്യഗൗരവം മനസ്സിലായി. നിറഞ്ഞ കണ്ണുകളോടുകൂടി വിടവാങ്ങി അങ്ങനെ നന്ദഗോപർ തിരിച്ച് പോവുക. അതിനുശേഷം പിന്നെ ഭഗവാൻ ചെയ്തെന്താ? ഭഗവാൻ ലോക ഗുരുവാവാൻ പോണ ആളല്ലേ, നാളെ വലുതാവുമ്പോൾ കൃഷ്ണൻ ഗുരുവാവാൻ പോലെ ചരാചര ഗുരു ഗീതാചാര്യനാവണ്ടേ? താൻ ഗുരുവാവണമെങ്കിൽ ആദ്യം ശിഷ്യനാവണ്ടേ? ശിഷ്യനാവാതെ ഒരു ഗുരുവായാൽ നാളെ ശിഷ്യന്മാർ പറയും, ഏയ് ഞങ്ങൾക്ക് ഗുരുവൊന്നും ആവശ്യമില്ല, എന്തുകൊണ്ട് എൻ്റെ ഗുരുവിന് ഗുരു ഉണ്ടായിട്ടില്ല, ഇങ്ങനെ പറയും. അത് ഭയങ്കര അനർത്ഥവും, മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ ഈശ്വര അവതാരങ്ങൾ ശ്രീരാമനും ശ്രീകൃഷ്ണനും എല്ലാവരും എന്ത് ചെയ്യുന്നു? അവർ ഗുരുനാഥനെ പോയി സേവ ചെയ്ത് വേദശാസ്ത്രങ്ങളൊക്കെ പഠിച്ച്, ഈവൻ വേദസ്വരൂപികളാണവർ, അവരിൽ നിന്നാണ് വേദം ഉണ്ടായത്. എന്നിട്ടും അവരതൊക്കെ പഠിക്കണം. എന്തിന്? ലോകത്തിന് മാതൃകയാവാൻ. നമ്മളറിയണില്ല, നമ്മൾ ആ നമ്മുടെ ഗുരുനാഥന്മാർക്ക് ഗുരുവില്ല എന്നൊക്കെ പറയണു. ആ ഗുരുനാഥന്മാർക്ക് എത്രയോ ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ടോ? അത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഗുരുവില്ലാതെ ഹൃദയത്തിൽ അജ്ഞാനം നീങ്ങില്ല ആർക്കും. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തേ എന്ന് പറയണത് അവതാരവരിഷ്ഠനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഗുരുകാരുണ്യം സമ്പൂർണ്ണമുണ്ടായി വന്നാൽ മാത്രമേ ഹൃദയത്തിൽ അജ്ഞാനം നീങ്ങി അവൻ കൃതാർത്ഥനായി ധന്യനായി ശാന്തി അടയുള്ളൂ എന്നാണ്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ലോകത്തിനെ മാതൃകയാവാൻ വേണ്ടി അവന്തിയിൽ, മധ്യപ്രദേശിലാണ്, ഉജ്ജയിനടുത്ത് അവന്തിയിൽ സാന്ദീപനി മഹർഷി ഗുരുകുലം നടത്തുന്നുണ്ട്. ആ ഗുരുകുലത്തിൽ പോയി. അവിടെ ചെന്നു. സാന്ദീപനി മഹർഷിക്ക് അറിയാം ഈ രാമനും കൃഷ്ണനും മഹിമകളൊക്കെ ഇതുവരെ കേട്ടിട്ടുണ്ട്, അത്ഭുതങ്ങൾ. ഓ, അവരെ ശിഷ്യരായി കിട്ടിയോണ്ട് വളരെ ധന്യരായി കൃതാർത്ഥരായി എല്ലാം പഠിപ്പിച്ചു. ഒരു പ്രാവശ്യം പറയുമ്പോഴേക്കും അവരൊക്കെ തിരിച്ചും ഇങ്ങോട്ട് പറയുക. കാരണം ഈ പഠിപ്പിക്കണ വേദമൊക്കെ അവരുടെ നിശ്വാസങ്ങളാണല്ലോ. ആ, അവർക്കൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല ഒക്കെ പറഞ്ഞു. സന്തോഷമായി. 64 ദിവസമേ വേണ്ടിയെന്നുള്ളൂ. 4 വേദങ്ങൾ, വേദാംഗങ്ങൾ, ഉപവേദങ്ങൾ, ഷഡ്ദർശനങ്ങൾ, 64 കലകൾ, ഇനി ഒന്നുമില്ല പഠിക്കാൻ, എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനിയൊന്നും നിങ്ങളെ പഠിപ്പിക്കാനില്ല, നിങ്ങൾക്കൊക്കെ പഠിഞ്ഞേക്കണു എന്ന് പറഞ്ഞു. എന്നാൽ എന്താ ഗുരുദക്ഷിണ ചെയ്യേണ്ടേ ചോദിച്ചു. അപ്പോൾ ഗുരുപത്നിയോട് പോയി ചോദിച്ചു. ഇവർ സാധാരണ കുട്ടികളല്ലല്ലോ, അതുകൊണ്ട് സാധാരണ എന്തെങ്കിലും ഗുരുദക്ഷിണയല്ല അവരോട് ചോദിക്കേണ്ടത്. അപ്പോൾ ഈ ഗുരുനാഥന്മാർക്കാകെ ഒരാൺകുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഇവരൊക്കെ കൂടി കുട്ടിക്കാലത്ത് സമുദ്രസ്നാനത്തിന് പോയപ്പോൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി. അപ്പോൾ ഗുരുപത്നി പറഞ്ഞു, ആ മരിച്ച കുട്ടിയെ ഗുരുദക്ഷിണയായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ ചോദിക്കൂ. അങ്ങനെ ഗുരുനാഥൻ പറഞ്ഞു. ഉടനെ അതിനെന്താ, ഭഗവാൻ വിചാരിച്ചാൽ വല്ല വിഷമമുണ്ടോ? ഭഗവാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്ന ആളാല്ലേ. ഭഗവാനാണ് അന്തകന് പോലും അന്തകൻ, അന്തകൻ്റെ പോലും ആ സ്വാമിയാണ്.
അവിടെ രണ്ടുപേരും നേരെ അങ്ങോട്ട് പോയി ആ സമുദ്രത്തിൽ ചെന്നു. ആ സമുദ്രദേവതയോട് ചോദിച്ചു, എവിടെ എൻ്റെ ഗുരുനാഥൻ്റെ കുട്ടിയെന്ന്. പറഞ്ഞു, എനിക്കറിയില്ല, ഇവിടെ ഒരു അസുരനുണ്ട്, ശംഖിൻ്റെ ആകൃതിയിൽ ഒരു പഞ്ചജനെന്ന് പേരായിട്ട്, ചിലപ്പോൾ അവനെ ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും. ഉടനെ വെള്ളത്തിൽ ചാടി ആ പഞ്ചജനനെ വധിച്ചു. നോക്കുമ്പോൾ അവനൊന്നും കുട്ടിയെ കിട്ടിയില്ല. ഉടനെ ആ ശംഖെടുത്തു. അതാ ഭഗവാന്റെ പാഞ്ചജന്യം എന്ന് പറഞ്ഞ ശംഖ്. ആ പാഞ്ചജന്യം വിളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നു യമധർമ്മൻ്റെ ആ സംയമനീപുരിയിലേക്ക്. യമധർമ്മൻ കിടുകിട പറിച്ചുകൊണ്ട് ഓടി വന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുക, പൂജിക്കുക. ഭഗവാന്റെ വലിയ ഭക്തനാണേ. എവിടെ ഭാഗവതം നടക്കണ്ടോ അവിടെ യമധർമ്മനുണ്ട് അവിടെ, അറിയോ? ആ എവിടെ എവിടെ രാമായണം നടക്കണ്ടോ, രാമായണം വായിക്കുന്നിടത്ത് ഹനുമാൻജി വന്നിരിക്കുമല്ലോ സൂക്ഷ്മരൂപത്തിൽ. ഇതുമാതിരി ഭഗവാന്റെ കഥ കേട്ട് ഭാഗവതം വായിക്കണ്ടെങ്കിൽ അവിടെ യമധർമ്മൻ വന്നിരിക്കേണ്ടത്ര അത്ര ഇഷ്ടമാണ്. യമധർമ്മൻ ചോദിച്ചു, എന്താണാവോ സ്വാമി, അവിടുത്തെ അവതാരം കാണാൻ ഭാഗ്യമുണ്ടായില്ലോ. അപ്പോൾ പറഞ്ഞു, എവിടെ എൻ്റെ ഗുരുപുത്രൻ? ഗുരുപുത്രനെ ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു ജീവനോടെ. അങ്ങനെ ഗുരുപുത്രനെ കൊണ്ടുകൊടുത്തു. മരിച്ച ഗുരുപുത്രനെ ജീവനോടെ ഗുരുനാഥന് കൊണ്ടുകൊടുത്തു. എന്താവും ഗുരുനാഥൻ്റെ ഒരു സന്തോഷമല്ലേ? നിങ്ങൾ പഠിച്ച വിദ്യകളൊക്കെ നിങ്ങൾക്ക് വേണ്ട സമയത്ത് പ്രയോജനപ്പെടുത്തേ എന്ന് പറഞ്ഞ് രണ്ട് കൈയും ശിരസിൽ വെച്ച് അനുഗ്രഹിച്ച് അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം കൃഷ്ണൻ ചെയ്തെന്തറിയോ? നമ്മളൊക്കെ ഓർമ്മിക്കണം, നന്ദിയില്ലാത്തവരാവരുത് നമ്മൾ. ഈ ലോകം പൊതുവേ നന്ദിയില്ലാത്ത ലോക. കൃഷ്ണൻ എന്താ ചെയ്തത്? കൃഷ്ണന് പിന്നെ ആ കൃഷ്ണൻ്റെ മനസ്സിലെപ്പോഴും ആ അച്ഛനും അമ്മയും ദേവകി വസുദേവരെക്കാളും തനിക്ക് വേണ്ടി എല്ലാം ചെയ്ത് തന്നെ താനാക്കിയ ആ യശോദയും നന്ദനും ആ പരമപ്രേമം കൊണ്ട് തന്നെ കുളിർപ്പിച്ച ആ ഭക്തവത്സലകളായ ആ ഗോപിമാരും ഗോപന്മാരുമൊക്കെയാണ്. ഗോകുലത്തെ മറക്കാൻ വയ്യ കൃഷ്ണന്, വൃന്ദാവനത്തെയും. ഉടനെ തൻ്റെ ഏറ്റവും പ്രിയഭക്തനും ശിഷ്യനുമൊക്കെ ആയിട്ടുള്ള സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള ഉദ്ധവനെ വിളിച്ചു. ഉദ്ധവരെ, മറ്റാർക്കും ആ ഗോപിമാരുടെ മഹത്വം പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങൊരു ഭക്തനായതുകൊണ്ട് അങ്ങേക്കറിയും. അങ്ങ് ആ ഗോകുലത്തിൽ പോയിട്ട് അച്ഛനും അമ്മയും എൻ്റെ വിയോഗത്തിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗോപിമാരെയും ഒക്കെ സമാധാനിപ്പിക്കൂ എന്ന് പറഞ്ഞ സന്ദേശമൊക്കെ കൊടുത്തയച്ചു. ഉദ്ധവൻ വിചാരിച്ചു ഇതെന്തര പാടപ്പോൾ. ഉദ്ധവൻ വലിയ ബുദ്ധിമാനും അതുമാതിരി ബൃഹസ്പതി എന്ന് ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളല്ലേ. അദ്ദേഹം അവിടെ ചെന്നു. ചെന്നപ്പോഴേക്കും ഭഗവാന്റെ ആ മന്ത്രിയാണെന്ന് അറിഞ്ഞ് വസുദേവർ ഗന്ധഗോപർ ഗംഭീരമായിട്ട് സൽക്കരിച്ചു. അതിനുശേഷം ഇങ്ങനെ ഓരോന്ന് കൃഷ്ണനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതോ അവർക്ക് ഉദ്ധവർക്ക് അന്ന് അങ്ങോട്ട് പറയാൻ വയ്യ. ഹേയ്, എങ്ങനെ ഞങ്ങൾ ആ കൃഷ്ണനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുക? ആ കൃഷ്ണനൊന്ന് മറന്നാൽ മതിയായിരുന്നു എപ്പോൾ വിചാരിക്കണത്. ഇവിടുത്തെ ഓരോ രംഗങ്ങളും ആ കൃഷ്ണസ്മരണ ഉളവാക്കുന്നതാണ് എൻ്റെ ഉദ്ധവരെ. എന്തെല്ലാം ആപത്തുകൾ ഇവിടെ ഉണ്ടായി. ആ അസുരന്മാർ എത്ര പേര് വന്നു, പേമാരി വന്നു, അന്ന് കൃഷ്ണൻ രക്ഷിച്ചു, കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷിച്ചു, അഗ്നിബാധയിൽ നിന്ന് രക്ഷിച്ചു അല്ലേ. അന്നൊന്നും കൃഷ്ണൻ ഞങ്ങളെ രക്ഷിക്കാണ്ടിരുന്ന് ഞങ്ങളങ്ങോട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുക. ഓരോ ആപത്തിൽ നിന്നും ഓടി വന്ന് ഓടി വന്ന് കാത്തു രക്ഷിച്ച ആ പ്രഭു ഇപ്പം ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയില്ലേ.